ചേട്ടൻ മോളെ കാണാറുണ്ടോ? ചേട്ടൻ മോളെ കാണാറുണ്ടോ? ചേട്ടൻ മോളെ കാണാറുണ്ടോ?
ഒന്ന് ആലോചിക്കുക, എന്തൊരവസ്ഥയാണ് ആ ഒരു പഹയന്റെ. ഏറ്റവും ഒടുവിൽ ആ ഒരു കുട്ടിയുടെ പിതൃത്വം ആ ഒരു പഹയനായ പിതാവ് അംഗീകരിച്ചതിന്റെ ലക്ഷണങ്ങളാണോ ഇതൊക്കെ?
ചേട്ടൻ മോളെ കാണാറുണ്ടോ?
ഇങ്ങനൊന്നുമല്ലായിരുന്നല്ലോ ആദ്യം പറഞ്ഞിരുന്നേ. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
എന്റെ കൊച്ചല്ല, എന്റെ കൊച്ചല്ല,
അല്ല ജിനു ഒന്നും കൂടെ പറ, ജിനു ഒന്നും കൂടെ പറ, എനിക്കിത് കോടതി കൊടുക്കണം, പറ.
എന്റെ കൊച്ചല്ല. എന്റെ കൊച്ചാണോ എനിക്ക് ഡി എൻ എ ടെസ്റ്റ് എനിക്ക് എന്റെ കൊച്ചാണോ എനിക്ക് ഡി എൻ എ ടെസ്റ്റ് എനിക്ക് എന്റെ കൊച്ചാണോ എനിക്ക് ഡി എൻ എ ടെസ്റ്റ് എനിക്ക്.
ആണല്ലേ? ആണല്ലേ? ആണല്ലേ?
ഈയല്ലേ പറഞ്ഞത് ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്ന്? ഇപ്പൊ എന്താ ഡി എൻ എ ടെസ്റ്റ് കഴിഞ്ഞ റിസൾട്ട് എനക്ക് കിട്ടിയില്ല? എന്തുകൊണ്ടാണ് എനക്ക് ഇങ്ങനെ ഒരു മനംമാറ്റം വന്നത്? എനിവേ, വളരെ അംഗീകരിക്കപ്പെടേണ്ട ഒരു സംഭവം തന്നെയാണ്. ഏറ്റവും ഒടുവിൽ, അതായത് ഈ ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട്, അതായത് കൊച്ചുകുട്ടിയുടെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്ത ജിനു ഗോപി എന്ന് പറയുന്ന ഈ ഒരു കലാകാരനെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല, നല്ലൊരു കലാകാരനാണ്. അദ്ദേഹത്തിന്റെ പല സ്കിറ്റുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കലാപരമായ കഴിവുകളെ മാറ്റി നിർത്തി ആ ഒരു കലാപരമായ കഴിവുകളും ഈ പറയപ്പെടുന്ന ഒരു ഇന്റർവ്യൂവിൽ ഇദ്ദേഹം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, അത് പറയാതെ വയ്യ. എനിവേ, അദ്ദേഹത്തിന്റെ കലാ കലാപരമായ കഴിവുകൾ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹം ഏറ്റവും പിച്ചിച്ചീന്തപ്പെട്ട ഒരവസ്ഥ എന്ന് പറയുന്നത് സ്വന്തം കുഞ്ഞിന്റെ പിതൃത്വത്തെ ചൊല്ലിയുള്ള അദ്ദേഹത്തിന്റെ ആരോപണങ്ങളായിരുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം അത് തിരുത്തിയതിന്റെ സൂചനകളാണോ? നമുക്ക് ഈ ഇന്റർവ്യൂവിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് നോക്കാം. എനിവേ, ഈ ഒരു വീഡിയോ, അതായത് ജിനു ഗോപിയോ അല്ലെങ്കിൽ തനൂജ എന്ന് പറയുന്ന ആ ഒരു മഹത് വ്യക്തിയോ അവമാനിക്കാൻ വേണ്ടിയോ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള വീഡിയോ അല്ല. മഴവിൽ കേരളം ചാനലിൽ വന്ന ഏറ്റവും പുതിയ ആ ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂവിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. എനിവേ, നമുക്കൊന്ന് നോക്കാം.
അതെന്നാന്നറിയോ, അത് നേരത്തെ ചോദിച്ചില്ലേ, ഞാൻ പുള്ളിയോട് പോലും പറഞ്ഞിട്ടുള്ളത് എനിക്ക് അവസരം വേണമെന്നില്ല. കാരണം ഞാൻ കാരണം പുള്ളി തകരല്ലെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട് വീട്ടിൽ പോയി. കാരണം അല്ലേ, ശരിയല്ലേ? അത് എന്നാ വെച്ചാല് ഈ പലരും കൂടെ നിൽക്കുന്നവരാണെങ്കിലും പലരും നമ്മളെ കുറ്റപ്പെടുത്താതെ വരുന്നത്. അദ്ദേഹം അദ്ദേഹത്തിനൊരു ഭാവിയുണ്ട്, അദ്ദേഹത്തിന്റെ വീടുണ്ട്, കുടുംബമുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ പോലും കാണുമല്ലോ ഇതിന്റെ കൂടെ നിൽക്കുന്നു പലരും പലതിനെ പറയുന്നേ. ഞാൻ എന്റെ വീട്ടിൽ എത്ര പ്രാവശ്യം പറയണം ഇതിനകത്ത് മാറാം, നമ്മളൊരു ഹൈറ്റിലേക്ക് വരാൻ നേരത്ത് ഈ പുള്ളിയുടെ പോലും അവസരങ്ങൾ നഷ്ടപ്പെടുമല്ലോ എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് സ്വന്തം കൂടപ്പറപ്പിനെ പോലെ സ്വന്തം ട്രൂപ്പിൽ വർക്ക് ചെയ്യുന്ന, തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കലാകാരന്റെ ആ ഒരു അവസ്ഥയെ ഓർത്ത് പോലും ഇത്രയും അധികം ഇമോഷണൽ ആവുന്ന ഈ ഒരു പകേനെയാണോ നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചത്? ആദ്യം കുഞ്ഞ് കൊച്ചെന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയെങ്കിലും പിന്നീട് അങ്ങോട്ട് കൊച്ചിന്റെയും കുഞ്ഞിന്റെയും കാര്യമൊന്നും കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. സഹപ്രവർത്തകരുടെയും അല്ലെങ്കിൽ തന്റെ ഇപ്പോഴത്തെ ഭാര്യയെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എനിവേ, തുടർന്ന് കാണാം.
അല്ല, എന്താണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു നിലപാട്? എന്താണ് എൻ്റെ ഒരു ജീവിതത്തിൽ ഏറ്റവും ഒടുവിലായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
യുദ്ധത്തിലൂടെ എന്ന് പറയുമ്പോൾ ഞാൻ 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 രണ്ടാം വിവാഹം കഴിച്ച ആളെ. അപ്പൊ ഞാൻ അവരെ വിളിച്ചോണ്ട് ഞാൻ വന്ന സമയത്ത് ആ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഇവളുണ്ട്, എന്ത് ചെയ്യണമെന്നുള്ളത് പെട്ടെന്ന് ഈ സാധനമൊക്കെ അങ്ങ് സ്പ്രെഡായി.
ഉം.
ലാസ്റ്റ് വഴിയാണ് ഞാൻ മരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് മരിക്കാം.
ഓ.
അന്ന് എല്ലാം സെറ്റപ്പ്. ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഒരാളെങ്കിലും എന്നെ കുറിച്ച് നല്ലത് പറഞ്ഞത്. കാരണം ഇത്രയും കൂട്ടും കൂടി നടന്ന ഒരാളല്ലേ എന്റെ സമൂഹത്തിൽ, എന്റെ കുടുംബത്തിൽ എല്ലാവരും ഇല്ലേ. പെട്ടെന്ന് എങ്ങനെ എനിക്ക് ഇങ്ങനൊരു സാധനം വന്നു ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ചിന്തിച്ചപ്പോ എനിക്കൊരു കോള് വന്നു.
ഉം.
എനിക്കത് കോഴിക്കോടുള്ള ഒരു പെണ്ണ് എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജിനിച്ചേട്ടാ ജിനിച്ചേട്ടൻ സങ്കടം പറഞ്ഞു, ജിനിച്ചേട്ടൻ എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ലേ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുന്നത്, അതൊക്കെ അങ്ങനെ നടക്കും, സോഷ്യൽ മീഡിയ നിങ്ങൾ അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. ആ ഒരു സാധനം നമ്മളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉണ്ട്.
അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴത്തെ ഭാര്യയുടെ അറിവിലേക്ക് ഈ ഒരു പകയൻ ഏതെങ്കിലും തരത്തിലൊരു ആത്മഹത്യക്ക് ഇനി ഭാവിയിൽ ശ്രമിക്കുകയാണെങ്കിൽ ഏതെങ്കിലും പെണ്ണുങ്ങളെ കൊണ്ട് വിളിപ്പിക്കണം. പെണ്ണുങ്ങളാണ് വിളിക്കുന്നതെങ്കിൽ ആ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ഓനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. നേരെ മറിച്ച് മറ്റൊരു പരിപാടി നടത്തിയാൽ ഓനെ ആത്മഹത്യയിൽ നിന്ന് പിന്മാറത്തില്ലെന്നുള്ള കാര്യം ഇതിനോടകം തന്നെ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ആ ഒരു പെൺകുട്ടിയുടെ വിളി, ഓളെന്താ വീഡിയോ കോളാണോ വിളിച്ചത്? പെട്ടെന്ന് എനക്ക് ഈ രീതിയിലൊരു മനംമാറ്റം ഉണ്ടാവാൻ. ഈ ഒരു ഇന്റർവ്യൂ ഒട്ടാകെ നമ്മൾ വീക്ഷിച്ചതിന് ശേഷവും അവിടെ കുഞ്ഞിനെ പറ്റിയോ ഈ പറഞ്ഞ ദേവൂട്ടിനെ പറ്റിയോ കാര്യമായൊന്നും പറയുന്നത് കണ്ടില്ല. ഇപ്പോ എന്താണ് ഈ ദേവൂട്ടിയുടെ സംരക്ഷണം ഈ ഒരു പകയൻ ഏറ്റെടുത്തോ അല്ലെങ്കിൽ മാസാമാസം പൈസ നൽകുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷെ ദേവൂട്ടിയെ പറ്റി ചോദിച്ചപ്പോൾ വലിയ രീതിയിൽ ഇമോഷണലായി മാറുന്ന ഒരു പിതൃവാത്സല്യം കൊണ്ട്, അതായത് ആ ഒരു പിതൃവാത്സല്യത്തെ തകർക്കാൻ ആർക്കും കഴിയില്ല. അത്രയും അധികം ഒരു പുത്രവാത്സല്യം കൊണ്ട് വെമ്പുന്ന ഒരു ഹൃദയമാണ് ഈ ഒരു പഹയൻ. എനിക്ക് ഇത്രയും ദുർബലനായിരുന്നു ഈ ഒരു പഹയൻ. ഈ ഒരു തമാശകൾക്കിടയിൽ ഇത്തരം ദുർബലമായ ഒരു മനസ്സ് ഈ ഒരു പഹയനിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് ഏറെ അതിശയിപ്പിക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു കരച്ചിൽ നോക്കുക, ഇതുപോലെ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഒരു ഒരു പുരുഷൻ കരയണമെങ്കിൽ എന്ത് മാത്രം അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കുക. ഒരുപക്ഷെ ഇത് കണ്ടിട്ടുള്ളവരെല്ലാം പൊട്ടിക്കരഞ്ഞാണ് ഈ ഒരു ഇന്റർവ്യൂ. അത്രയും അധികം ആളുകളെ ഇമോഷണലാക്കുന്ന രീതിയിലാണ്. അതോ ഇനി ഇന്റർവ്യൂവിന് കയറുന്നതിന് മുമ്പ് രണ്ടെണ്ണം വീശിയിട്ടാണ് വരുന്നത്. ഇത്ര മാത്രം ഈ പൊട്ടിക്കരിയാനുള്ള കാരണം. എനിവേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ കുട്ടിയെ ഏറ്റവും ഒടുവിൽ അംഗീകരിച്ചിരിക്കുന്നു. ഡി എൻ എ ടെസ്റ്റ് വളരെ വിജയകരമായി സക്സസ് ആയിരിക്കും. ഇത് ദേവൂട്ടി എന്ന് പറയുന്ന ആ ഒരു കൊച്ചു കുട്ടിയുടെ വിജയമായി നമുക്ക് വ്യാഖ്യാനിക്കാം. ഇതൊന്നുമില്ലെങ്കിൽ തന്നെ ഈ ദേവൂട്ടി എന്ന് പറയുന്ന കുട്ടി ഈ ഒരു പഹയന്റെ ആണെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏതൊരു മനുഷ്യനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഈ ഒരു പഹയന്റെ കൊച്ചാണെന്ന്. വാർത്ത് വെച്ചിരിക്കുകയാണ് ഈ ഒരു കുട്ടിയെ. രൂപസാദൃശ്യം അതുപോലെ തന്നെ വാർത്ത് വെച്ചിരിക്കുകയാണ്. ഒരു പുരുഷൻ, ഒരു ഭർത്താവ് ഇങ്ങനെ വിട്ടുപോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭാര്യ വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവരെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, അതിനുവേണ്ടി വീണ്ടും തിരിച്ചു വരുമെന്ന് കരുതി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അതൊക്കെ അനാവശ്യമാണ്. അതൊക്കെ ഒഴിവാക്കി അവനവന്റെ കാര്യം നോക്കി ജീവിക്കാൻ ശ്രമിക്കുക. ഈ പറഞ്ഞ ജിനു ഗോപിക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന ആളുടെ കൂടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്.
നേരെ മറിച്ച് ഈ പറഞ്ഞ ഭാര്യയ്ക്ക് അവർക്ക് വേണമെങ്കിൽ കെട്ടി വേറെ ജീവിക്കാം, അവരുടെ സ്വാതന്ത്ര്യമാണ്. പിന്നെ ഈ കൊച്ചിന്റെ കാര്യം, കൊച്ചിനെ അംഗീകരിക്കാതിരിക്കുക സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ മോശമാക്കിയത് വളരെ മോശമായി പോയി. എന്നാൽ ആ ഒരു തെറ്റ് ഇപ്പോൾ ഈ ജിനു ഗോപി തിരുത്തി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു കരച്ചിലിലൂടെ. എന്നാൽ ആ ഒരു കരച്ചിൽ അത്ര യാഥാർത്ഥ്യമല്ല, കള്ളക്കരച്ചിലാണെന്നാണ് കമന്റ് ബോക്സിലെ വിദഗ്ധർ വിലയിരുത്തുന്നത്. അദ്ദേഹം പറയുന്ന പോലെ തന്നെ ഒരാൾ പോലും അദ്ദേഹത്തിന് ഇവിടെ കമന്റായി സപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാവരും തള്ളക്ക് വിളിയാണ്. അതൊരു പോയിന്റാണ്. കാരണം ഞാൻ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ സ്കിറ്റ് കണ്ട്, മഴവിൽ മനോരമയിൽ വളരെ മനോഹരമായ സ്കിറ്റ് നന്നായി അഭിനയിച്ചിരിക്കുന്നു. പക്ഷെ ആളുകൾ എങ്ങനെ വിലയിരുത്തുന്നു എന്നറിയാൻ വേണ്ടി അതിന്റെ കമന്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ അവിടെ ഈ സ്കിറ്റുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ഇവരുടെ ടാലന്റിനെ കുറിച്ചോ ഒന്നും ആരും പറയുന്നില്ല. എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്വന്തം കൊച്ചിന്റെ പിതൃത്വം ടെസ്റ്റ് ചെയ്ത ഒരു പഹയനായ ഒരു കലാകാരനാണ് ഇതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തന മേഖലയെ ഇത് സാരമായി ബാധിക്കുന്നുണ്ട്. എനിവേ, അതൊക്കെ തിരുത്താൻ വേണ്ടിയായിരിക്കാം അദ്ദേഹം ഇത്രയും ഇമോഷണലായ ഒരു ഇന്റർവ്യൂ വെച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, അതിന്റെ റിസൾട്ട് ഇപ്പോഴും നെഗറ്റീവായിട്ടാണ് അദ്ദേഹത്തിന് വന്നിരിക്കുന്നത്. അത്രയും അധികം ആളുകളൊന്നും ഈ ഒരു ഇന്റർവ്യൂസ് കണ്ടിട്ടില്ല. എനിവേ, ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അഭിപ്രായം എങ്ങനെയാണ് ജിനു ഗോപി എന്ന് പറയുന്ന ഈ ഒരു പ്രതിഭയുടെ മാറ്റത്തെ നിങ്ങൾ കാണുന്നത്? അദ്ദേഹത്തിന്റെ ഈ ഒരു ഏറ്റവും ഒടുവിലുള്ള കുട്ടിയെ അംഗീകരിക്കുന്ന ഈ ഒരു രീതിയോട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അതുപോലെ തന്നെ തന്റെ മുൻ ഭാര്യയെക്കുറിച്ച് അദ്ദേഹം ഇവിടെ മോശമായി ഒന്നും പറയാൻ ശ്രമിച്ചില്ല എന്നുള്ളത് വലിയ പ്ലസ് പോയിന്റ് ആണ്. അതിനിടയിലും അദ്ദേഹത്തിന്റെ ചില രീതികൾ, സ്വന്തം കുഞ്ഞിനെ ഇപ്പോഴും പരിഗണിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.